ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി രാവിലത്തെ കുറച്ച് ചിക്കനും ഒക്കെ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒൻപത് മണിയുണ്ട്. ഓക്കെ, ഒൻപത് മണി ആയിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ പത്ത് മണിക്ക് പ്ലാറ്റ്ഫോം നമ്പർ ഫൈവിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ല. പാഴ്സൽ വാങ്ങിയിട്ട് ട്രെയിനിൽ ഇരുന്ന് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് പാഴ്സൽ എന്തെങ്കിലും ചപ്പാത്തിയോ ദോശ അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ പ്ലാൻ വീണ്ടും ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ റേറ്റ് കണ്ടിട്ട് നമ്മൾ വിചാരിക്കുന്നു എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ച് പോകുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വാങ്ങിയിട്ട് പോകാമെന്നുള്ള പ്ലാൻ നിൽക്കുകയാണ്. കൊള്ളാലോ പരിപാടി. ഇതെന്തിനാ ഒരെണ്ണം കൂടില്ലേ?
ഇനി രണ്ടെണ്ണം കൂടെ വരും.
റൊക്ക് രണ്ടെണ്ണം വാങ്ങോ? ഈ ഒരെണ്ണം കൂടില്ലേ?
ഇത് കൊണ്ടുപോ, അവിടെ പോയി കഴിച്ചു തുടങ്ങി.
ആ മസാല ദോശ വാങ്ങിയിട്ട് വരുമോ? പോട്ടെ,
ആ രണ്ടെണ്ണം ഉണ്ടടാ. ആ
വളരെ കുറച്ച് ലഗേജ് മാത്രമേ ഉള്ളൂ. ഇതാ എനിക്ക്, ഇതാ എനിക്ക്. നമ്മളതിൻ്റെ കൂടെ ഒറട്ടിയും കൂടെ വെച്ച് ഇപ്പോൾ ബാഗിൽ നിന്ന് ചിക്കൻ പൊരിച്ചും കൂടെ എടുത്ത് എല്ലാം കൂടെ വെച്ച് കഴിക്കാൻ പോവുകയാണ്. ഇതിൽ നമ്മുടെ ചിക്കൻ പീസ്. ഇവിടെ ചിക്കൻ നിരോധന മേഖല വല്ലതും ആണോ എന്തോ?
ആണോ എന്താ
അത് നൈസിനങ്ങ് മാറ്റിയേ.
കഴിക്കാമോ? കഴിക്കാമോ? കഴിച്ചൂടെ?
നല്ലോടല്ലേ? Okay okay. ആ അതങ്ങ് വെച്ചോ. എന്താ പറഞ്ഞേ? എന്തരോ പറഞ്ഞു. ഇതെന്താ ഇതാ എക്സ്ട്രാ ആർക്കാ?
ഞാൻ എടുക്കാം. അങ്ങോട്ട് ആ ചിക്കൻ ഇവിടുന്ന് കഴിക്കൂടാ.
ചിക്കൻ എടുത്തതിന് പ്രശ്നമാക്കി ഗൈസ്. നമുക്ക് ഇവിടെ മാരെ തരത്തുമില്ല.
അതെല്ലാം എല്ലാവർക്കും ഉള്ളതാണ്. എനിക്കിതാ മസാല ദോശ. റൊട്ടി.
നമ്മുടെ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയാണ് ട്വിസ്റ്റുകൾ. ഇതും കഴിക്കൂടാ. ഇല്ല, ആ വെജിറ്റേറിയൻ ഹോട്ടൽ ആയതുകൊണ്ട് കഴിക്കരുതെന്ന് അവർ പറഞ്ഞത്. അതിന് സംശയം ഉണ്ടായിരുന്നു.
എന്താ പൊറോട്ട
കൊള്ളൂല.
മറ്റേ ഇതുപോലെ ഉണ്ടല്ലോ.
അമ്പേ പരാജയം അല്ലേ?
ഇതിന്റെ മസാല ദോശയുടെ കൂടെ ഇവിടെ വന്നില്ല.
വട വേണ്ട, വടക്ക് പതിനഞ്ച് എന്തിനാണ്? ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ പൊറോട്ടയും ഗ്രീൻ പീസ് കറിയാണെന്ന് തോന്നുന്നു.
തീരൂല നമ്മൾ ട്രെയിനിൽ കയറിയിട്ട് മറ്റേത് കൂടെ കഴിക്കാമല്ലോ.
പരാജയമാണ് ഉണ്ണി, പരാജയം. തോൽവി എന്ന് പറഞ്ഞാ
ഞാൻ
തോൽവി എന്ന് പറഞ്ഞാ ഇത് കഴിച്ചു നോക്കാം. പൊറോട്ടയും ഇത് വേറെ എന്തൊരു കറിയാണ്. ഇത് കൊള്ളാം, ആറ്റത്തെ സാധനം കൊള്ളാം.
കടലക്കറി
എന്ത് കറിയാണ് ആ സാധനം കൊള്ളാം. അത് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കൊള്ളാം.
ഇത് കൂട്ടി
സാമ്പാറുള്ളായിരുന്നു. ഇത് വെറും പച്ചവെള്ളം.
അതിനോട് കൂട്ടി വെക്ക്.
ഇതെടുത്ത് കുടി, ആ കടലക്കറി.
തീർന്ന് പിന്നെ വാങ്ങാമോ?
എങ്ങനെയുണ്ട്?
ചൂടാലും കിട്ടില്ല. ആ പെട്ടെന്നാവട്ടെ, കുഴപ്പമില്ല.
ഓയ് എങ്ങനെയുണ്ട്?
അങ്ങനെ മോശമൊന്നും പറയാൻ പറ്റില്ല.
സാമ്പാർ ഉണ്ട്. എന്നാലും സാമ്പാർ എവിടെ പോയാലും ഉപ്പ് ഒത്തിരി കുറവുണ്ടെന്നേ ഉള്ളൂ.
കടലക്കറിയും കൊള്ളാം.
ആ ലാസ്റ്റ് മുക്കിയത് കടലയാണ്. കടല കൊള്ളാം.
അവനെന്താ നോക്കണേ? ഇല്ല, ഗ്ലാസ് ഇല്ല.
അതില്ലേ,
ആ ഒരാൾക്ക്
അപ്പൊ അതെങ്ങനെ കുടിക്കും?
ഞാൻ കൊടുക്കും, കയ്യിൽ കിട്ടും.
അങ്ങനെ വരേണ്ടതല്ലല്ലോ.
ആണ് അങ്ങനെയാ.
ജഗ്ഗുണ്ട്, ഗ്ലാസ്സിൽ, അതാണ് ഇവിടുത്തെ തർക്ക വിഷയം.
ഇതെടുത്തവനെ
കൈ
അങ്ങനെ രണ്ടാമത് കഴിക്കും. രണ്ടാളും കൂടി
എനിക്ക് കഴിയത് മസാല ദോശ നിങ്ങൾക്ക് വേണം.
കടല സ്കോർ ചെയ്തു, പൊറോട്ട കണ്ടന്റ് ഉണ്ട്, വിലക്കില്ല. ഈ സാമ്പാർ എനിക്ക് കിട്ടിയ സാമ്പാർ വൻ ദുരന്തമാണ്. ഗ്രീൻ പീസും ദുരന്തമാണ്. ഈ സാമ്പാറിൽ മുക്കി നോക്കാം. അത് വെള്ളം, പച്ചവെള്ളം. അയ്യോ പച്ചവെള്ളം.
എല്ലാത്തിനും ഉപ്പ് കുറവ് കേട്ടോ. ഇതിന് ഉപ്പ് കുറവ്.
ഒരു സാമ്പാറിൻ്റെതായ സാമ്പാറികതയുണ്ട്.
സാമ്പാർ കൊള്ളാം, പക്ഷേ ഈ ഇതെന്തരാ?
പക്ഷേ കടല സ്കോർ ചെയ്തു. കടലയ്ക്ക് നല്ല ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഫ്ലേവർ ഉണ്ട്.
നീ വീടെടുത്തോണ്ടിരുന്നോക്കൂല, നമുക്ക് പോണം. ആ സമയം താമസിച്ചു.
അവിടെ പോണു, കറി എടുക്കാൻ പോയാ? കറി എടുക്കാൻ പോയിട്ടുണ്ട്. ഇപ്പൊ ചമ്മി തിരിച്ചു വരുമെന്നുള്ള കണ്ടറിയാം. നല്ല വിലയാണ് കേട്ടോ.
കടലക്കറി തരുമായിരിക്കും, സാമ്പാറൊക്കെ ആയിരിക്കും.
എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഓർഡർ ചെയ്തുകൊണ്ട്
കവറിലേ ഫ്ലാസ്കിന്റെ അടപ്പിഞ്ഞടിക്കാം.
എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അപ്പൊ ഞാൻ കഴിച്ചിട്ട് ബാക്കി ഇടാം. Okay, bye. ഇതെന്ത് കഷ്ടമാണിത്.
ഇതിന് അറുപത് രൂപയാണ് പൊറോട്ട.
കറി എടുക്കാൻ പോയൊക്കെ കറി പൊറോട്ടയൊക്കെ എന്താ കട്ടി നോക്കിയേ.
നാല് പൊറോട്ടയാണ്, അങ്ങനെ നാല് സെറ്റാണ്, രണ്ട് സെറ്റ്.
പൊറോട്ട അല്ല, ഒരാളുടെ തലയിൽ വേണ തല പൊട്ടുന്ന രീതിയിലുള്ള കട്ടിക്കാണ് പൊറോട്ട ഇരിക്കുന്നത്.
ഇത് വേറെ ശോകമാണ് അല്ലേ കറി?
പക്ഷേ കടലക്കറി കൊള്ളാം,
കടലക്കറി നല്ലല്ലേ തരൂ? ആ, എത്ര വേണമെങ്കിലും തരും.
കടലക്കറി കൊള്ളാം. പക്ഷെ ലോങ് പോകുമ്പോൾ കഴിച്ചാൽ ടാസ്ക്.
അതൊക്കെ അതിലെന്ത് ലാഭം?
ആ വരുന്നത് വരട്ടെ അല്ലേ.
ലാഭം എന്തുവാ? കടക്കറി എല്ലാ നാട്ടിലും ഭയങ്കര ലാഭമാണ്. വലിയ കടല് വേണല്ലോ. ബംഗാളികൾ ഒരു രൂപയ്ക്കാണ് കടലക്കറി കൊടുക്കുന്നത് അവിടെ. സാമ്പാർ ചൂടുവെള്ളം ഉണ്ടോ? ചൂടുവെള്ളം ഇല്ല. അവര് ഞാൻ രണ്ട് മൂന്ന് നിങ്ങളുടെ നാട്ടിൽ അപ്പോഴേ അപ്പോഴേ ഒഴിച്ചു.